അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നിൻ്റെ നാൽപ്പത്തിമൂന്ന്. അവർ അവരോട് സംസാരിച്ച് ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് അവരെ ഉത്സാഹിപ്പിച്ചു. അന്ത്യോക്യയിലെ സഭ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ സഭ ഉളവാകുന്നതിന് ഒന്നാം നൂറ്റാണ്ടിൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട ഒരു സഭയാണ്. അവിടെ നിന്നാണ് പൗലോസും ബർന്നബാസും ഒന്നാം മിഷണറി യാത്രയ്ക്ക് പുറപ്പെടുന്നത്. സഭ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരെ അയക്കുകയായിരുന്നു. അവർക്ക് ആവശ്യമായ ആത്മീയ പിന്തുണയ്ക്കപ്പുറം അവരുടെ വഴിയാത്രയിലെ ആവശ്യങ്ങൾ നിറവേറ്റാനും അവർ സഹായിച്ചിട്ടുണ്ടാവാം. അവിടെ നിന്ന് കപ്പലിൽ മെഡിറ്ററേനിയൻ സമുദ്രത്തിലൂടെ സൈപ്രസ് ദ്വീപ് ഉൾപ്പെടെ സുവിശേഷം അറിയിച്ച് അവർ അന്നത്തെ ചിറ്റാസിയ അഥവാ ഏഷ്യ മൈനർ എന്നറിയപ്പെടുന്ന ആധുനിക തുർക്കിയിലെ പല തീരദേശ പട്ടണങ്ങളിലും സുവിശേഷം അറിയിച്ച് മുന്നേറി. നിരവധി സഭകൾ ആ പട്ടണങ്ങളിൽ ഉളവായി. സിറിയയിലെ അന്ത്യോക്യയിൽ നിന്ന് ആരംഭിച്ച ഈ യാത്ര ഇപ്പോൾ പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യയിൽ എത്തി നിൽക്കുന്നു. അവിടെ ഒരു സിനഗോഗിൽ അപ്പോസ്തലർ ചെന്ന് അവരുടെ കൂടിവരവിലായിരിക്കുമ്പോൾ ദൈവവചനം പ്രസംഗിക്കാൻ അവസരം ലഭിച്ചു. പൗലോസ് അപ്പോസ്തലൻ എഴുന്നേറ്റ് യഹൂദരുടെ ന്യായപ്രമാണ ഭാഗങ്ങൾ ഉദ്ധരിച്ചും പ്രവചന സൂക്തങ്ങൾ വിശദീകരിച്ചും അവർ കാത്തിരുന്ന മെഷിഹ സാക്ഷാൽ യേശുവാണെന്ന് തെളിയിച്ച് അതിഗംഭീരമായ ഒരു പ്രസംഗം നടത്തി. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പലരും വന്ന് ഇനിയും ഈ വിഷയം തങ്ങളോട് പ്രസംഗിക്കാൻ ആവശ്യപ്പെടുമ്പോൾ നടത്തുന്ന പ്രബോധനമാണ് ദൈവകൃപയിൽ നിലനിൽക്കണം എന്നത്. ദൈവം നമുക്ക് കൃപ നൽകി. എന്നാൽ നാം പ്രാപിച്ച ഈ കൃപയിൽ നിലനിൽക്കാതിരുന്നാൽ രക്ഷയിൽ വളരുകയില്ല. ഒരിക്കൽ ദൈവകൃപയുടെ പ്രകാശനം ലഭിച്ചിട്ട് പിന്മാറിപ്പോയാൽ ഇനി രക്ഷയ്ക്കായി മറ്റെന്തെങ്കിലും യാഗമോ മാർഗമോ അവശേഷിക്കുന്നില്ല. ആകയാൽ ഈ കൃപയുടെ പ്രാധാന്യം മനസ്സിലാക്കി അതിൽ നിലനിൽക്കണം. അവിശ്വസിച്ചും പാപത്തിൽ ജീവിച്ചും ദൈവകൃപയെ നഷ്ടമാക്കിയാൽ സ്വയം നരകത്തിലേക്ക് എടുത്തു ചാടുന്നതിന് തുല്യമാണ്. കൃപയെ പാപം ചെയ്യുന്നതിന് മറയാക്കുകയോ പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമായി കാണുകയോ ചെയ്യരുത്. എന്ത് വില കൊടുത്തും ദൈവകൃപ നഷ്ടമാക്കാതെ അതിൽ നിലനിൽക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.